ടൂൾസിന്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ നമ്മൾ പണിയെടുക്കുന്ന ചെറിയ ടൂൾസിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇമ്പാക്ട് സ്ക്രൂ ഡ്രൈവറിന്റെ ഒരു വീഡിയോ ചെയ്തതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്ത് അതിന്റെ വീഡിയോ ചെയ്യും. അതുപോലെ തന്നെയാണ് ഒരു ലൈറ്റ് ടോർച്ച്, അതിന്റെയൊക്കെ വീഡിയോ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോ നമ്മൾ അടുത്തായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്, നമ്മളെ നമുക്ക് എപ്പോഴും വർക്കുകൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഈ ഒരു നെറ്റ് ബോൾട്ടുകൾ അതിന്റെയൊക്കെ ത്രെഡുകൾ നഷ്ടപ്പെടുന്ന വലിയൊരു വിഷയം ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ ഈ ത്രെഡുകൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് എങ്ങനെ ശരിയാക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുവിധ ആൾക്കാർക്കും മെക്കാനിക്കിനും എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിക്കും ത്രെഡുകൾ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാക്കാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു വെക്കേണ്ട പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. എന്നാലും ശരി, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ പറഞ്ഞു കൊടുക്കൽ മസ്റ്റാണ്. അപ്പൊ അതിന് നമ്മളാണ് ഇതുപോലെയുള്ള ഒരു സെറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഇത് നമ്മൾ ഉൾ ഉൾഭാഗത്ത് ത്രെഡ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ത്രെഡ് ചെയ്യുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ അതിൽ തന്നെ കിട്ടുന്ന ഒരു സാധനമാണ് അല്ലെ? ഇത് നമ്മൾ ഇതിൽ ഫിറ്റ് ചെയ്ത് ചെയ്യാം. ഇതുപോലുള്ള നമ്മളൊരു സാധനം ഉണ്ട്, ഇതിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഔട്ടർ സൈഡിൽ ത്രെഡ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ത്രെഡ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇത് എങ്ങനെ ത്രെഡ് ചെയ്യുക, അതുപോലെ തന്നെ ഇന്നറിൽ ഔട്ടറിൽ എങ്ങനെ ത്രെഡ് ചെയ്യുക എന്നുള്ളത് ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ ത്രെഡ് ചെയ്യുന്ന സാധനത്തിന്റെ ഒരു ഫുൾ ആയിട്ടുള്ള കിറ്റാട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. നമുക്കിത് ഷോപ്പിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. ഇത് ഇതാണ് നമ്മൾ ഈ ഡൈ ഫിറ്റ് ചെയ്യുന്ന ഒരു ഹാൻഡിലുള്ള ഒരു സംഗതിയാണ്. ഇതിൽ നമ്മൾ ഈ ഡൈകളൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് മാറ്റി ഇട്ട് കൊടുക്കാം. നമ്മളെ ത്രെഡിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള ഏതാണോ ത്രെഡുകൾ, അതുപോലെ ഡൈകൾ പല ത്രെഡുകളും നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതാണ് ടാപ്പാണ്. ഇത് നമ്മൾ ഉള്ളിൽ വരുന്ന ഈ സാധനത്തിന്റെ പേരാണ് നമ്മൾ ടാപ്പ് എന്നാണ് പറയുക. അപ്പോ ഈ ടാപ്പുകളും അതുപോലെ തന്നെ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ ത്രെഡുകൾക്ക് പല വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ അതിൽ ഏത് ടാപ്പുകളും നമുക്ക് മേടിക്കാൻ കിട്ടും. അത് നമ്മൾ നോക്കി വാങ്ങിച്ചാൽ മതി. നമ്മൾ ഈ ഹാൻഡില് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാം, ടാപ്പുകളും സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാൻ കിട്ടും. ഇതിപ്പോ നമ്മളൊരു ചെയിൻ മൂർച്ചം കൊടുക്കുന്ന മെഷീന്റെ ഒരു ബോളായിരുന്നു. ഇതിനെ കുറെ ഇടക്കിടക്കായി ഇങ്ങനെ ത്രെഡ് പോയി നമുക്ക് സെറ്റ് ആവുന്നില്ല. അപ്പൊ ഇതിന്റെ ഈ ഉൾഭാഗത്തുള്ള ത്രെഡ് ഒന്ന് ക്ലിയർ ചെയ്തതിനു ശേഷം നമുക്ക് ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് സെറ്റ് ആക്കാന്നുള്ളതാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് എന്തിലും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ ലൈത്തിലും മറ്റൊക്കെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ത്രെഡുകൾ സാധാരണ രീതിയിൽ നമ്മൾ ശരിയാക്കാറ്. അപ്പോൾ അതിന് ബദലായി കൊണ്ടാണ് നമ്മൾ ഈ ടാപ്പിംഗ് സെറ്റ് നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ ഔട്ടർ ത്രെഡ് ഔട്ടർ ത്രെഡിലൊക്കെ നമ്മൾ ബൈ ചാൻസ് നമ്മൾ എന്തെങ്കിലും മേടി കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ചിലപ്പോൾ അതിന്റെ ത്രെഡ് ടോപ്പ് സൈഡൊക്കെ ചതഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ ഈ ഡൈകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ ത്രെഡ് ഒന്ന് ക്ലിയർ ചെയ്യാം അല്ലേ? ഈ ഇത് നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു ഓയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിൽ ഔട്ടർ ത്രെഡിന് ചെറിയ കംപ്ലൈന്റ് ഇല്ലെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ ചെയ്ത ഇന്നർ ത്രെഡിൽ എന്താ കുഴപ്പമെന്നുണ്ടെങ്കിൽ അത് പി വി സി ആണ്, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ത്രെഡ് ചെയ്യാനുള്ള സംഗതികളൊന്നും കറക്റ്റ് ആയിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം വെച്ച് ചെയ്യുന്നത്.
ഇത് നമ്മളിപ്പോ കംപ്ലീറ്റ് ക്ലിയർ ആക്കി ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ത്രെഡ് പോയ സംഗതികൾ ചെയ്യേണ്ടത്. ഇത് നമുക്ക് എത്ര ഇഞ്ച് വലിപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് ഡൈകൾ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you.